പഠനത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ കുട്ടികൾ പഠനത്തിൽ പിന്നോട്ടാവുക എന്ന് പറയുന്നത് ആ കുട്ടിയെ സംബന്ധിച്ചും അവരുടെ മാതാപിതാക്കളെ സംബന്ധിച്ചും അതുപോലെ അവരുടെ അധ്യാപകരെ സംബന്ധിച്ചും കുറച്ചൊരു പ്രയാസമുളവാക്കുന്ന വിഷയമാണ്, അല്ലെ? എന്തായിരിക്കും ഇതിനുള്ള കാരണങ്ങൾ? അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത്. അതായത് പഠന വൈകല്യം അഥവാ ലേണിംഗ് ഡിസബിലിറ്റി. എന്താണ് പഠന വൈകല്യം? ഒരു കുട്ടിക്ക് അവൻ്റെ ബുദ്ധിശക്തിക്കനുസൃതമായിട്ടും അവൻ്റെ ഏജ് ലെവലിനനുസൃതമായിട്ടും ശരിയായ രീതിയിൽ എഴുതുവാനും വായിക്കുവാനും അതുപോലെ കണക്കുകൾ കൂട്ടുവാനും പ്രയാസം അനുഭവിക്കുന്ന ഒരു കണ്ടീഷനെ പറയുന്ന പേരാണ് പഠന വൈകല്യം അഥവാ ലേണിംഗ് ഡിസബിലിറ്റി. അതായത് പഠനം എന്ന് പറയുന്നത് ഒരു പ്രോസസ്സിംഗ് പ്രക്രിയയാണ്. അതിനകത്ത് ഒരു അക്ഷരം കണ്ടു കഴിഞ്ഞാൽ അത് ഐഡന്റിഫൈ ചെയ്യുക, അതുപോലെ റെക്കഗ്നൈസ് ചെയ്യുക, അതുപോലെ എന്താണ് അത് സ്റ്റോർ ചെയ്യുക, ആവശ്യാനുസരണം ഉപയോഗിക്കുക തുടങ്ങിയ ഒരുപാട് കോഗ്നിറ്റീവ് പ്രോസസ്സുകൾ അതിനകത്ത് നടക്കുന്നുണ്ട്. അപ്പൊ ഈ പ്രോസസ്സിങ്ങിലൊക്കെ എന്താണ് കാര്യമായിട്ടുള്ള ഒരു ഡിലേ സംഭവിക്കുന്നത് കാരണം മറ്റു കുട്ടികളെ പോലെ ഇവർക്ക് പഠനം ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ വരികയും ചെയ്യുന്നു. പലപ്പോഴും മാതാപിതാക്കൾ നമ്മുടെ അടുത്ത് പറയാറുണ്ട്, എൻ്റെ കുട്ടി മറ്റു പല കാര്യങ്ങളിലും വളരെയധികം ബ്രില്യൻ്റ് ആണ്, അവന് കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിയാം, അവന് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ അറിയാം, അതുപോലെ ഒരു വസ്തു കേട് വന്നാൽ അത് റിപ്പയർ ചെയ്ത് നന്നാക്കാൻ അവനക്കറിയാം തുടങ്ങി അവൻ എല്ലാ കാര്യങ്ങളും വളരെയധികം ബ്രൈറ്റ് ആണ്. പക്ഷേ പഠനം എന്നുള്ളൊരു ഏരിയ വരുമ്പോൾ മാത്രമാണ് അവന് ഈ ഒരു പ്രയാസം വരുന്നത്. അപ്പോൾ ഇത്തരം കുട്ടികളെ നമ്മൾ മനസ്സിലാക്കേണ്ട അവരുടെ ബുദ്ധിശക്തി എന്ന് പറയുന്നത്, അതായത് ഇന്ത്യൻ നിയമപ്രകാരം എൺപത്തിനാലിന് മുകളിലായിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റു പല കാര്യങ്ങളും അവർ ബ്രൈറ്റ് ആയിരിക്കും, ഈ ഒരു ഏരിയയിൽ വരുമ്പോൾ അവർ പിറകോട്ടായിരിക്കും. പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള പഠന വൈകല്യങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്താണ് വായനാപരമായിട്ടുള്ള പ്രയാസങ്ങൾ. അതിനെ നമ്മൾ ഡിസ്ലെക്സിയ എന്നാണ് പറയുക. പൊതുവെ ഈ ഒരു പ്രയാസമുള്ള കുട്ടികൾക്കിടയിൽ ലെറ്റർ ബൈ ലെറ്റർ ആയിട്ടുള്ള രീതിയിലായിരിക്കും കുട്ടികൾ വായിക്കുന്നത്. അതുപോലെ അക്ഷരങ്ങളുടെ ശബ്ദങ്ങൾ ശരിയായിട്ടുള്ള രീതിയിൽ എന്താണ് ഉച്ചരിക്കാൻ പ്രയാസം ഉണ്ടാവും. അതുപോലെ തപ്പിത്തടഞ്ഞ് വായിക്കുക, അതുപോലെ വാക്കുകൾ ഗസ് ചെയ്ത് ഊഹിച്ച് വായിക്കുക, അതുപോലെ സ്ലോ ആയിട്ടുള്ള രീതിയിൽ വായിക്കുക, ഇത്തരം പ്രയാസങ്ങളൊക്കെ ഈ കുട്ടികളിൽ ഇത്തരം ഈ ഒരു വായനാപരമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള കുട്ടികൾക്ക് നമുക്ക് കാണപ്പെടും. അതുപോലെ അടുത്തൊരു പ്രയാസമാണ് എഴുത്തുപരമായിട്ടുള്ള പ്രയാസം. അതിനെ നമ്മൾ ഡിസ്ഗ്രാഫിയ അഥവാ സ്പെസിഫിക് റൈറ്റിംഗ് ഡിസോർഡർ എന്നൊക്കെ പറയും. ഇത്തരം കുട്ടികൾക്കിടയിൽ പൊതുവായിട്ട് കാണപ്പെടുന്ന അക്ഷരങ്ങളുടെ ഷേപ്പുകളിൽ മാറ്റം വരിക. അതായത് ബി ഡി ആക്കി എഴുതുക, സി ഇ ആക്കി എഴുതുക, തല തിരിച്ചെഴുതുക എന്നൊക്കെ പറയും. മിറർ റൈറ്റിംഗ് എന്നാണ് നമ്മൾ അതിനെ പറയുന്നത്. അതുപോലെ പതിവായി അക്ഷരത്തെറ്റുകൾ ഉണ്ടാവുക, അതുപോലെ തന്നെ എന്താണ് കുട്ടികൾ ചിഹ്നങ്ങൾ എഴുതാൻ വിട്ടുപോവുക തുടങ്ങിയ ഇത്തരം എഴുത്തുപരമായിട്ടുള്ള പ്രശ്നങ്ങളെയാണ് നമ്മൾ ഡിസ്ഗ്രാഫിയ എന്ന് പറയുന്നത്. പിന്നെ അടുത്തൊരു പ്രയാസമാണ്, അതായത് മൂന്നാമത്തെ പറഞ്ഞ നേരത്തെ പറഞ്ഞ മൂന്നാമത്തെ വൈകല്യത്തെയാണ് നമ്മൾ ഡിസ്കാൽക്കുലിയ എന്ന് പറയുന്നത്. അതായത് കണക്ക് കൂട്ടലുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ. ഇത്തരം കുട്ടികൾക്ക് കുറവേത് കൂടുതൽ ഏത് എന്നൊക്കെ ചിലപ്പോൾ ഐഡന്റിഫൈ ചെയ്യാൻ പ്രയാസം ഉണ്ടായിരിക്കും. അതുപോലെ നമ്പർ സെൻസിൽ പ്രയാസം ഉണ്ടായിരിക്കും. അതുപോലെ മാത്സിന്റെ ബേസിക് ഫാക്റ്റുകൾ ഐഡന്റിഫൈ ചെയ്യാനും അത് എന്താണ് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും അത് ഇംപ്ലിമെന്റ് ചെയ്യാനൊക്കെ പ്രയാസം ഉണ്ടായിരിക്കും. അതുപോലെ കൂട്ടാൻ, കുറക്കാൻ, ഗുണിക്കാൻ തുടങ്ങിയ ഏരിയകളിലൊക്കെ ഇത്തരം കുട്ടികൾക്ക് പ്രയാസം ഉണ്ടായിരിക്കും. അപ്പോൾ പ്രധാനമായും ഈ ഒരു മൂന്ന് ഏരിയാസിലായിരിക്കും കുട്ടികൾ പ്രയാസം അനുഭവിക്കുന്നുണ്ടാവുക. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അതായത് ഓരോ കുട്ടിയും യൂണീക്കാണ്, ഡിഫറെന്റ് ആണ്. അവർക്ക് അവരുടേതായിട്ടുള്ള സ്ട്രെങ്ത്തുകളുണ്ട്, വീക്ക്നെസ്സുകളുണ്ട്. അത് നമ്മൾ നേരത്തെ മനസ്സിലാക്കുക. കുട്ടികൾക്ക് ഇത്തരം പഠനപരമായിട്ടുള്ള അല്ലെങ്കിൽ പഠനം റിലേറ്റഡ് ആയിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ നേരത്തെ മനസ്സിലാക്കി ഉടനൊരു സൈക്കോളജിസ്റ്റിനെ കാണിക്കുക. അതുപോലെ തന്നെ അവരെന്താണ് സൈക്കോളജിസ്റ്റുമാർ ഇതിനുള്ള സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റുകൾ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് കുട്ടികൾക്ക് ഇത്തരം ഒരു പ്രയാസം അത് ലേണിംഗ് ഡിസബിലിറ്റി ആണോ അല്ലേ എന്നുള്ളതൊക്കെ ഡയഗ്നോസ് ചെയ്യും. തുടർന്ന് എന്താണ് കുട്ടികൾക്ക് റെമഡിയൽ ട്രെയിനിങ് പോലെയുള്ള ട്രെയിനിങ്ങുകൾ കൊടുക്കുകയാണെങ്കിൽ അവരുടെ അക്കാദമിക് പെർഫോമൻസിൽ ഒരു പരിധിവരെ നമുക്ക് ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റും. മനസ്സിലാക്കേണ്ട കാര്യം, ലേണിംഗ് ഡിസബിലിറ്റി പൂർണ്ണമായിട്ടും ഭേദമാവാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ കൂടെ എത്രയും നേരത്തെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുവോ അത്രയും മാറ്റങ്ങൾ നമ്മളുടെ കുട്ടികളുടെ അക്കാദമിക് പെർഫോമൻസിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും.